സുരാജ് വെഞ്ഞാറമൂട് ചേരുന്നുണ്ട്. ശ്രീ സുരാജ്, വലിയ ലോസാണ്. ഈ മരണവാർത്ത താങ്കൾ എങ്ങനെയാണ് അറിഞ്ഞത്? താങ്കൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഷോക്കിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. കാരണം നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു 18 കൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ നാദിർഷ, കോട്ടയം നസീർക്ക തുടങ്ങിയ അതിൽ നവാസിക്കയാണ് അതിൽ അഗ്രഗണ്യൻ. ഡെയിലി രാവിലെ തൊട്ട് ഇങ്ങനെ നമ്മൾ ചിരിച്ച് ഓരോ കൗണ്ടറുകളും പറഞ്ഞു. പക്ഷെ വിശ്വസിക്കാനായിട്ടില്ല. കാര്യം നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആള് പെട്ടെന്നൊരു ഇല്ല, ആളില്ല എന്ന് പറയുമ്പോൾ റിയാലിറ്റി അതിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഒരു ഇല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ പുള്ളിയുടെ അസുഖമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അങ്ങനെ ഒരു സംഭവവും ഇതുവരെ അറിയാനും സാധിച്ചിട്ടില്ല. അങ്ങനെ ഒന്നും ഇല്ലാത്തൊരാള് പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ ശരിക്കും ഒരു എന്താ പറയാ,
അതുമല്ല വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ, അതാണ് കൂടുതൽ ആഘാതം ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ, പഴയതിൽ നമ്മളൊക്കെ സിനിമ കണ്ടു തുടങ്ങുമ്പോൾ, ഇല്ലെങ്കിൽ മിമിക്രിയിലായിരിക്കുമ്പോൾ മിമിക്രിയിൽ നിന്നൊക്കെ ആദ്യം സിനിമയിലൊക്കെ വന്ന് അങ്ങനെ വന്നൊരു വലിയ കലാകാരൻ. ഇപ്പൊ ഈ സമീപ സമയത്ത് അദ്ദേഹത്തിന് നല്ല നല്ല കഥാപാത്രങ്ങൾ ഇപ്പോൾ ഒരുപാട്. ഞാനിപ്പോ ലാസ്റ്റ് അമ്മയുടെ മീറ്റിങ്ങിലും നമ്മളാ ഗ്യാങ് എപ്പോഴും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ സംസാരിച്ച് ആ യാത്ര അയച്ച് എന്നെ ആ കാറിലിരുന്നിട്ട് തന്നെ ഇങ്ങനെ യാത്ര അയച്ചിട്ടാണ് വിടുന്നത്. അപ്പോഴും ഈ അദ്ദേഹം ചെയ്ത കഥാപാത്രത്തിനെ കുറിച്ച് ഞാൻ അങ്ങോട്ട് സംസാരിക്കുകയും എല്ലാം അങ്ങോട്ട്, ഇത് ഡെയിലി ഉള്ള പ്രോസസ്സായത് നമ്മുടെ ഗ്രൂപ്പില്.
മനസ്സിലായി.
അപ്പോൾ ഇതുവരെ അതുമായിട്ട് പൊരുത്തപ്പെടാ ഇല്ല.
ഇത് നേരത്തെ അസുഖമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അതൊന്നും.
ശരി സുരാജ്, താങ്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. Thank you പ്രതികരിച്ചതിന്.